നിങ്ങൾക്ക് self respect ഇല്ലെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ സൈലന്റ് ആയിട്ട് നിങ്ങളുടെ ചെറിയ ചെറിയ പ്രവൃത്തി വഴി നിങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും നിങ്ങൾക്ക് self respect ഇല്ല എന്ന്. കുറെ ആൾക്കാർ വിചാരിക്കുന്നത് അവർക്ക് self respect ഉണ്ടെന്നാണ്. പക്ഷെ പലപ്പോഴും അങ്ങനെയല്ല കാര്യം. നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും നമ്മുടെ വില നമ്മൾ പോലും അറിയാതെ കുറയ്ക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾക്ക് ഈ self respect ഇല്ലെങ്കിൽ ഈ ലോകത്ത് ആരും നിങ്ങളെ റെസ്പെക്ട് ചെയ്യാൻ പോകുന്നില്ല. എല്ലാവരും നിങ്ങളെ വളരെ ലൈറ്റ് ആയിട്ട് എടുക്കുകയും ചെയ്യും. ആൻഡ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അത്ര ഹാപ്പിയും ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് ഒരു 4 സൈൻസ് ആണ്. നിങ്ങൾക്ക് self respect ഇല്ല എന്നുള്ള സൈൻസ് ആണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. സോ നിങ്ങളിത് ശ്രദ്ധിച്ച് കേൾക്കുക. ആൻഡ് ഈ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ അത് മാറ്റം കൊണ്ടുവരിക. ഈ ടോപ്പിക് നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഈ ടോപ്പിക് ഇനിയും ഞാൻ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം. ഞാൻ പരമാവധി എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ കമന്റ് വായിക്കാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടിന്യൂ ചെയ്യണമെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുകയാണെങ്കിൽ അത് എനിക്കും ഒരു മോട്ടിവേഷൻ ആയിരിക്കും. സോ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഹാപ്പി ന്യൂസ് കൂടി ഞാൻ നിങ്ങളോട് പറയാണ്. ഞാൻ കുറച്ച് നാളായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട് എനിക്ക് എക്സാം ഉണ്ട്, എക്സാം ഉണ്ട്. അപ്പൊ കുറച്ച് ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കുകയും ചെയ്തു എക്സാം എന്തായി എന്നൊക്കെ. സോ അവസാനം ഞാൻ നിങ്ങളോട് ഈ ഹാപ്പി ന്യൂസ് പറയാണ്. ഞാൻ കഴിഞ്ഞ എൻട്രൻസ് എക്സാമിന് ഏകദേശം ഒരു 1000-ഓളം ആൾക്കാർ എഴുതിയ എൻട്രൻസ് എക്സാമിന് ഞാൻ മൂന്നാമത്തെ സ്ഥാനം എത്തി. എനിക്ക് തേർഡ് റാങ്ക് കിട്ടി SGT university ഹരിയാനയിൽ. Professional diploma in clinical psychology പഠിക്കാൻ വേണ്ടി പോവാണ്. സോ ഈ സെപ്റ്റംബർ 10 മുതൽ എന്റെ ക്ലാസ് അവിടെ സ്റ്റാർട്ട് ചെയ്യും. സോ കുറച്ച് പേർക്കെങ്കിലും എന്റെ ക്വാളിഫിക്കേഷനെ പറ്റി ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി പറയുന്നതാണ്. സൈക്കോളജിയിൽ എന്റെ മാസ്റ്റേഴ്സ് കഴിഞ്ഞു. ഇനി ഞാൻ എന്നെ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഞാൻ അടുത്ത സ്റ്റെപ്പ് വെക്കുകയാണ്. സോ ക്ലിനിക്കൽ സൈക്കോളജിയിൽ റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയിൽ നിന്ന് ലൈസൻസ് കിട്ടാനുള്ള കോഴ്സാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഒരുപാട് വർഷമായിട്ടുള്ള എൻ്റെ സ്വപ്നമാണ് സാധിക്കാൻ ആക്ച്വലി പോകുന്നത്. And I am really excited. So ഇനി ഞാൻ എൻ്റെ ക്ലിനിക്കൽ സൈക്കോളജിയുടെ ഫെർദർ സ്റ്റഡീസിന് വേണ്ടി ഹരിയാനയിലേക്ക് പോവാണ്. And thank you so much for all your concerns. നിങ്ങളുടെ കമന്റുകളിലൂടെയും ടെക്സ്റ്റുകളിലൂടെയൊക്കെ ഞാനത് കണ്ടായിരുന്നു. ഈ ഹാപ്പി ന്യൂസ് നിങ്ങൾ അറിയിക്കണമെന്ന് വിചാരിച്ചു. സോ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. Welcome back to my channel. This is Fabin Stanly. നിങ്ങൾക്ക് self respect ഇല്ല എന്നുള്ളതിന്റെ ആദ്യത്തെ സൈൻ ആണ് over apologising even when you are not wrong. നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലാത്ത സമയത്ത് പോലും നിങ്ങൾ സോറി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനാവശ്യമായിട്ട് ഒരുപാട് സോറി പറയുന്നത് ഒരിക്കലും ഒരു മര്യാദയുടെ ഭാഗമല്ല, അത് ആക്ച്വലി സെൽഫ് ഡിസ്റെസ്പെക്ട് ആണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു തിരക്കുള്ള ബസ്സിൽ നിങ്ങൾ കയറി ഒരാളറിയാതെ നിങ്ങളുടെ കാലിൽ ചവിട്ടി അല്ലെങ്കിൽ നിങ്ങളൊന്ന് തട്ടി. ആ സമയത്ത് അത് അയാളുടെ മിസ്റ്റേക്ക് ആണെങ്കിൽ പോലും നിങ്ങൾ ചിലപ്പോൾ സോറി ട്ടോ സോറി എന്ന് പറയുന്നത്. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ ഓഫീസിൽ അവരുടെ പ്രൊജക്ട് കൃത്യമായിട്ട് ചെയ്തില്ല, മാനേജർ ചോദിക്കുമ്പോൾ നിങ്ങൾ ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിട്ട് സോറി എന്ന് പറയുന്നത്. ഇങ്ങനെ നിങ്ങൾ അനാവശ്യമായിട്ട് നിങ്ങളുടെ ലൈഫിൽ സോറി പറയുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലാഞ്ഞിട്ടും നിങ്ങൾ സോറി പറയുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, that you are always wrong. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒരു ഭാരമായിട്ട് തോന്നാൻ തുടങ്ങും. അത് മാത്രമല്ല, നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ വേറെ ആൾക്കാർക്ക് സിഗ്നൽ കൊടുക്കുന്നുണ്ട്, നിങ്ങളാണ് എപ്പോഴും തെറ്റുകാരെന്നും അവർ ഓക്കെ ആണെന്നും അതുകൊണ്ട് തന്നെ ആൾക്കാർ നിങ്ങളെ ലൈറ്റ് ആയിട്ട് എടുക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ആൻഡ് അങ്ങനെയുള്ള നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. So be careful with this. And ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരാം. രണ്ടാമത്തെ കാര്യമാണ് ബൗണ്ടറി ഇല്ലാത്ത അവസ്ഥ. അതായത് ആർക്ക് വേണമെങ്കിലും നിങ്ങളുടെ ബൗണ്ടറി ക്രോസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല, അവർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള രീതി. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ബൗണ്ടറി എന്ന് പറയുന്നത് ആൾക്കാരെ പുഷ് ചെയ്യുന്ന ഒരു സംഭവമല്ല. ബൗണ്ടറി എന്ന് പറയുന്നത് വേറെ ആൾക്കാർ നിങ്ങളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന് നിങ്ങൾ പഠിപ്പിക്കുന്ന ഒന്നാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ഒരാൾ എപ്പോഴും ഡിസ്റെസ്പെക്ട് ചെയ്യുന്നു, നിങ്ങളുടെ സ്പേസിനെ, നിങ്ങളുടെ ഫീലിങ്സിനെ, നിങ്ങളുടെ വേർഡ്സിനെ ഒരാൾ റിപ്പീറ്റഡ് ആയിട്ട് ഡിസ്റെസ്പെക്ട് ചെയ്യുമ്പോഴും ആ കുഴപ്പമില്ല, സാരമില്ല, അവര് പിന്നെ മാറിക്കോളും, അവർ അതുകൊണ്ട് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇരിക്കുവാണെങ്കിൽ you are actually teaching them how to treat you. And അതുപോലെ തന്നെ നിങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ട് അവരോട് ഒരു കാര്യം സിഗ്നൽ ചെയ്യുന്നുണ്ട്. അതായത് it is okay, എനിക്ക് വലിയ ലിമിറ്റ്സ് ഒന്നുമില്ല, my limit doesn't matter, എനിക്കത്ര വലിയ വിലയൊന്നുമില്ല, എന്നെ വലിയ കാര്യമായിട്ട് എടുക്കണ്ട എന്നുള്ളത്. Because you don't respect yourself, so others don't respect you. പക്ഷെ പലപ്പോഴും വേറെ ആൾക്കാർ നമ്മൾ റെസ്പെക്ട് ചെയ്യാത്ത സമയത്ത് നമ്മൾ വിഷമം പറയും, അയാൾ എന്നെ റെസ്പെക്ട് ചെയ്തില്ല, അയാൾ എനിക്ക് വേണ്ടി അത് ചെയ്തില്ല, എന്റെ ലൈഫിൽ എന്താ എപ്പോഴും ഇങ്ങനെ തന്നെ എന്ന് നമ്മൾ പറയാറുണ്ട്. But you should keep this in your mind. നമ്മളാണ് വേറൊരാൾ നമ്മളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. നമ്മളുടെ ഈ ചെറിയ ചെറിയ പ്രവൃത്തികളാണ് അത് ആക്ച്വലി സിഗ്നൽ ചെയ്യുന്നത്. So be very very careful about it. ഇതിന് ഞാനൊരു എക്സാമ്പിൾ കൂടി പറയാം. നിങ്ങളുടെ ഫ്രണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് കടം വാങ്ങിച്ചു, ഒരു മാസത്തിനുള്ളിൽ തരാന്ന് പറഞ്ഞു, ഒരു മാസമായി 2 മാസമായി എന്നിട്ടും തന്നില്ല. ആ സമയത്ത് നിങ്ങൾക്ക് ചോദിക്കണമെന്നുണ്ട്, പക്ഷെ നിങ്ങൾ ചോദിക്കുന്നില്ല, നിങ്ങൾ അവരെ ഓർമ്മിപ്പിക്കുന്നില്ല. കാരണം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ എന്ത് വിചാരിക്കും, എനിക്ക് ആ ഫ്രണ്ട്ഷിപ്പ് നഷ്ടമായല്ലോ എന്നുള്ള പേടി കാരണം നിങ്ങൾ ചോദിക്കാതിരിക്കുന്നു. ഇവിടെയും നിങ്ങൾ നിങ്ങളുടെ ബൗണ്ടറി വയലേറ്റ് ചെയ്യാൻ നിങ്ങൾ അവരെ അലോ ചെയ്യുന്നുണ്ട്. ആൻഡ് മൂന്നാമത്തെ സൈൻ ആണ് you always put others need above your own. അതായത് നിങ്ങൾക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾ അത് മാറ്റിവെച്ച് വേറെ ആൾക്കാരുടെ കാര്യത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആൻഡ് ഉറപ്പായിട്ടും helping is beautiful, but sacrificing yourself constantly is not. അതായത് നിങ്ങൾ നിങ്ങളെ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഒരാളെ ഹെൽപ്പ് ചെയ്യുമ്പോൾ that is actually not a help. It is like people pleasing, അല്ലെങ്കിൽ it is like ഞാൻ വേറൊരാളെ ഡിസപ്പോയിന്റ് ചെയ്യുമല്ലോ എന്നുള്ള പേടി കാരണം നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത്. And that is actually not a help. Help is mostly like selfless ആയിട്ട് നമ്മൾ ഒരാൾക്ക് ചെയ്തു കൊടുക്കുന്നതാണ്. ഒരാൾ നഷ്ടപ്പെടുമെന്നുള്ള പേടിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് that's not help. അതൊരു തരം സെൽഫിഷ്നെസ് തന്നെയാണ് ആക്ച്വലി. ഇന്ന് ഒരുപാട് ആൾക്കാർക്കും നോ പറയേണ്ടടുത്ത് നോ പറയാൻ അറിയില്ല, നോ പറയേണ്ടടുത്ത് പോലും യെസ് പറയും. അങ്ങനെ ഈ പീപ്പിൾ പ്ലീസിങ് ടെൻഡൻസീസ് എങ്ങനെ മാറ്റാം എന്നുള്ളതും ഞാൻ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. കുറെ ആൾക്കാർക്കും ഈ ടോപ്പിക്കിനെ പറ്റി വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വേഗം തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഡൽഹിയിലേക്ക് ഷിഫ്റ്റ് ആവുകയാണ്. ഇത് 1 ഇയർ കോഴ്സ് ആണ്. അപ്പോൾ എനിക്ക് പഠിക്കേണ്ടി വരും. അതിന്റെ കൂടെയായിരിക്കും ഞാൻ വീഡിയോസും സെഷൻസ് എല്ലാം എടുക്കുന്നത്. സോ ചില സമയത്ത് വീഡിയോസ് കുറച്ച് ലേറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുറെ ആൾക്കാർക്ക് ആവശ്യമുള്ള ടോപ്പിക് ആണെങ്കിൽ ഞാൻ പരമാവധി വേഗം ആദ്യം ആദ്യം ചെയ്തു വെക്കുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് വേണ്ട ടോപ്പിക്കും കാര്യങ്ങളെല്ലാം നിങ്ങൾ കമന്റ് ചെയ്യുകയാണെങ്കിൽ that will be very helpful. ഞാൻ കമന്റുകൾ പരമാവധി വായിക്കാറുള്ളതാണ്. ഓക്കെ, ഞാനപ്പോൾ നേരത്തെ പറഞ്ഞ മൂന്നാമത്തെ കാര്യത്തിന് ഞാനൊരു എക്സാമ്പിൾ കൂടി പറയാം, കാരണം കുറച്ച് ആൾക്കാർക്ക് അത് മനസ്സിലാകാൻ വേണ്ടി ക്ലിയർ ആയിട്ട്. അതായത് ഒരു വീക്ക് ഫുൾ നിങ്ങൾ ടയേർഡായിരുന്നു. അപ്പൊ നിങ്ങൾ വിചാരിച്ചു ഈ സൺഡേ എനിക്ക് നല്ലോണം റെസ്റ്റ് എടുക്കണം, എനിക്ക് വേറെ എവിടെയും പോകണ്ട, എനിക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുത്താൽ മതി എന്നാണ്. ആ സമയത്ത് നിങ്ങളുടെ ഫ്രണ്ട് വിളിച്ചിട്ട് നമുക്ക് അത് ചെയ്യാം, ഇത് ചെയ്യാം എന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം പറയുന്നു. അത്ര ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമല്ല, എന്നാൽ നിങ്ങളുടെ ഫ്രണ്ട് നിങ്ങളെ വിളിക്കുവാണ്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കണം, നിങ്ങൾക്ക് പോകണ്ട എന്നാണ്. പക്ഷെ ഫ്രണ്ട് വിളിച്ചല്ലോ, ഫ്രണ്ടിനെ ഡിസപ്പോയിന്റ് ചെയ്യാതിരിക്കാൻ നിങ്ങൾ ഫ്രണ്ടിനോട് ഈ റീസൺ പോലും പറയാതെ നിങ്ങൾ ഫ്രണ്ടിനൂടെ പോകുന്നത്. ആൻഡ് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ഓൾറെഡി എക്സോസ്റ്റഡ് ആവുന്നത്. ഇനി അതല്ലെങ്കിൽ ജോലി സ്ഥലത്ത് വേറെ ആൾക്കാരൊക്കെ ബിസി ആണെന്ന് പറഞ്ഞ് അവരുടെ ജോലി കൂടി നിങ്ങളെടുത്ത് ചെയ്യുന്നത്. സോ ഇതൊക്കെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് എക്സാമ്പിൾ. വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതുമാണ്, because ആൾക്കാരെ അത് ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ച് നിങ്ങളുടെ ലൈഫിൽ നിന്നുള്ള എക്സാമ്പിൾ ആണെങ്കിൽ അത് വളരെ ഇൻസ്പയറിംഗ് ആയിരിക്കും. ആൻഡ് നാലാമത്തെയാണ് staying silent when you really need to speak up. ഓരോ തവണയും നിങ്ങൾ സൈലന്റ് ആകുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് വിലയില്ല എന്ന്. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു മീറ്റിംഗിലായിക്കോട്ടെ, ഒരു പരിപാടിയിലായിക്കോട്ടെ, നിങ്ങൾക്ക് പറയേണ്ട കാര്യം നിങ്ങൾക്ക് എന്തോ പറയണം പറയണം എന്നുണ്ട്, പക്ഷെ നിങ്ങൾ പറയാതെ അത് പിടിച്ചു വെക്കുമ്പോൾ നിങ്ങൾ ആക്ച്വലി നിങ്ങൾക്ക് തന്നെ ആദ്യം കൊടുക്കുന്ന ഒരു signal, my voice doesn't matter, ഞാൻ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ആരും വില തരാൻ പോകുന്നില്ല. അങ്ങനെ നമ്മൾ പറയുന്ന സൈലൻസ് എന്നുള്ള നല്ല ഒരു കാര്യം, ചില സമയത്ത് സൈലൻസ് നല്ലതാണ്. ഈ സൈലൻസ് തന്നെ നിങ്ങളുടെ സെൽഫ് ഡിസ്റെസ്പെക്ട് ആയി മാറും. മേ ബി ഒരു ഗ്രൂപ്പിൽ നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരാൾ നിങ്ങളെ നോക്കി ഒരു ചീത്ത തമാശ അങ്ങ് പറഞ്ഞു, നിങ്ങൾക്കത് ഇഷ്ടമായില്ല, പക്ഷെ ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് നിങ്ങളൊന്ന് ഓക്വേർഡ് ആയിട്ടൊന്ന് ജസ്റ്റ് ചിരിച്ചു. ശരിക്കും നിങ്ങൾ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, hey that's not funny, ഇനി മേലാലെ ഇങ്ങനത്തെ ജോക്സ് ഒന്നും പറയരുത് എന്ന് നിങ്ങൾ പറയേണ്ടതായിരുന്നു. പക്ഷെ അവരെന്ത് വിചാരിക്കുന്ന വിചാരിച്ച് നിങ്ങൾ ജസ്റ്റ് ചിരിച്ചു കളയുന്നു. And your silence speaks more. അവിടെ നിങ്ങൾ നിങ്ങളെ റെസ്പെക്ട് ചെയ്യുന്നില്ല എന്നുള്ള സിഗ്നലും ആൻഡ് അവർക്ക് നിങ്ങളെ ഡിസ്റെസ്പെക്ട് ചെയ്യാനുള്ള ഒരു ലൈസൻസുമാണ് നിങ്ങൾ കൊടുക്കുന്നത്. കുറെ ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമാണ്, ഇപ്പൊ ക്ലാസ്സിലോ മീറ്റിങ്ങിലൊക്കെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല ബ്രില്യന്റ് ആയിട്ടുള്ള ഐഡിയ ഉണ്ട്, പക്ഷേ നിങ്ങൾ പറയാതെ സൈലൻസ് കീപ്പ് ചെയ്യുന്നത്. So learn to respect yourself by speaking up when you really need to speak up. ഈ സൈലൻസ് എന്ന് പറയുന്നത് അതൊരു ഷോർട്ട് ടേമിൽ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാം, because ആ സമയത്ത് നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു എന്നുള്ളൊരു ഫീൽ നിങ്ങൾക്ക് ഉണ്ടാവും. പക്ഷെ ലോങ് ടേമിലേക്ക് നിങ്ങൾ മറ്റുള്ളവരെ തന്നെ പഠിപ്പിക്കുകയാണ് അവർ നിങ്ങളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന്. നിങ്ങൾക്ക് ഒരു വിലയും തരാത്ത രീതിയിൽ അവർ നിങ്ങളെ ട്രീറ്റ് ചെയ്യാൻ പലപ്പോഴും നമ്മുടെ സൈലൻസ് തന്നെ അവരെ പഠിപ്പിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും എക്സാമ്പിൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ, അത് വേറെ ആൾക്കാർക്ക് ഇൻസ്പയറിംഗ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. ഇനി എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ റെസ്പെക്ട് എന്ന് പറയുന്ന സംഭവമില്ലേ, അത് ഡിമാൻഡ് ചെയ്ത് വേറെ ആൾക്കാരിൽ നിന്ന് വാങ്ങിച്ചെടുക്കേണ്ട ഒരു കാര്യമല്ല. അത് ആക്ച്വലി ആദ്യം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവേണ്ടതാണ്. നിങ്ങൾ നിങ്ങളെ റെസ്പെക്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് നിങ്ങളുടെ ചെറിയ ചെറിയ ബിഹേവിയറിൽ റിഫ്ലക്ട് ചെയ്യാൻ തുടങ്ങും. അത് വേറെ ആൾക്കാരെ നിങ്ങളെ റെസ്പെക്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ ഓരോ കാര്യം ചെയ്യുമ്പോഴും just ask yourself, am I respecting myself? എന്നാൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye, thank you so much.